അത് എത്രത്തോളം ഇംപ്ലിമെൻ്റ് ചെയ്തു എന്നൊരു ആത്മപരിശോധന നടത്തുന്ന പരിപാടിയേ ഇല്ല. സത്യത്തിൽ അത് കഴിഞ്ഞിട്ടല്ലാതെ നയപ്രഖ്യാപനം നടന്നാൽ അർത്ഥമില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൂടുതലായത് 67-ന് ശേഷമാണ്. ഇന്ത്യയിലും അതെ. കോഴിപ്പുറത്ത് മാധവനും ചന്ദനം കൊണ്ട് വീട് പണിതെന്ന് പറയുകയാണ്, വീട് തന്നെ ഇല്ലാത്ത സമയത്ത്. അങ്ങനെ വെറുതെ അജിപ്രോപ്പ് എന്ന് പറഞ്ഞ് എതിരാളികളെ തെറി പറഞ്ഞ് അവരെ അകറ്റുക, അത് ഇവരുടെ ഒരു ലൈനായിരുന്നു. സമ്പാദ്യത്തിനല്ല സേവനത്തിനാണെന്ന് പണ്ട് ഞങ്ങൾ മുദ്രാവാക്യം എഴുതിയപ്പോൾ കളിയാക്കി വെച്ച ആൾക്കാരുണ്ട്. ഇപ്പോൾ അത് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു, അതാണ് ഇവിടെ നടക്കണേന്ന്. അവർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷെ ഇല്ല ഇല്ല എന്ന് പറയും, കാരണം കണക്കില്ലല്ലോ. ED തന്നെ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. കാരണം അധികാര സ്ഥാനത്ത് അവർ പറയുമ്പോൾ അത് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട നിൽക്കുക.
പാലക്കാട്, ചേലക്കര, അതുപോലെ തന്നെ വയനാട് ഇലക്ഷൻ, ഇതിൻ്റെ ഒരു വലിയ മൂർധന്യാവസ്ഥയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പം പാലക്കാട് ഇലക്ഷൻ ഇപ്പം കൽപ്പാത്തി രഥോത്സവം പ്രമാണിച്ച് ഒരു കുറച്ച് ദിവസം മുന്നോട്ടേക്ക് മാറ്റിയിരിക്കുന്നു. 20-നാണ് ഇലക്ഷൻ. ചേലക്കരയിൽ 13-ാം തീയതി ഇലക്ഷൻ നടക്കും. അതുപോലെ തന്നെ വയനാട്ടിലും. ഇലക്ഷൻ അല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം കൂടുമാറി കൂടുമാറി പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ പാർട്ടികളിൽ വലിയ കലാപം, നിരവധിയായ വിഷയങ്ങൾ. ഇപ്പം BJPയിൽ ഏറ്റവും അവസാനമായിട്ടിപ്പം കഴിഞ്ഞ ആഴ്ചയൊക്കെ shobha surendran വരുവോ ഇല്ലയോ എന്നായിരുന്നു. ഇത്തവണ അത് മാറി ഇപ്പം sandeep warrier വരുവോ ഇല്ലയോ എന്നുള്ളതിലേക്ക് വന്നു. അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് AK balan രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങളാണ് ഓരോ ഇലക്ഷൻ നടക്കുന്ന സമയത്ത്. യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയം ഇത്രയും മലീമസമായത് എന്തുകൊണ്ടാണ്?
ഒന്നാമത്തെ കാര്യം, ഈ ആശയപരമായ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് കൃത്രിമമായൊരു സൃഷ്ടിയാണ്. സത്യത്തിൽ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ ഈ പറഞ്ഞ പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസം ഇല്ല, ഉണ്ട് എന്ന് അവർ തന്നെ അവകാശപ്പെടുകയാണ്. അത് ആവശ്യം വരുമ്പോൾ എടുക്കാനുള്ളൊരു ഉപകരണം മാത്രമാണ്. അതിൽ ഇപ്പോൾ വർഗീയത BJPയുടെ എന്നാണ്. മുമ്പ് മുസ്ലിം ലീഗിൻ്റെ വർഗീയതയാണ്. മുസ്ലിം ലീഗിൻ്റെ വർഗീയതയെ പറ്റി ആരും പറയണേയില്ല. ഈ congress പിരിച്ചുവിടണമെന്ന് ഗാന്ധി പറഞ്ഞു എന്ന് പറഞ്ഞ് ആവർത്തിക്കുന്ന ആൾക്കാർ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇനി ഈ മത ജാതികളുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടെന്ന് ആരെങ്കിലും നിങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ടോ? അത് ഇവർ പറയാറില്ല. കാരണം കേരളത്തിലെ muslim league ബന്ധം കൊണ്ട് പറയുന്നതാണ്. ഞാൻ ഒരു സന്ദർഭത്തിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഭരണഘടനയിൽ തന്നെ നിർദ്ദേശക തത്വങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. Directive principles of state policy. അത് എത്രത്തോളം ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നൊരു ആത്മപരിശോധന നടത്തുന്ന പരിപാടിയേ ഇല്ല. സത്യത്തിൽ അത് കഴിഞ്ഞിട്ടല്ലാതെ നയപ്രഖ്യാപനം നടന്നാൽ അർത്ഥമില്ല. മൂന്ന് കാര്യങ്ങൾ അതിൽ വ്യക്തമായി പറഞ്ഞതിനെപ്പറ്റി ഇവർ ഒഴിഞ്ഞു മാറുകയുള്ളൂ. ഒന്ന് യൂണിഫോം സിവിൽ കോഡ്, പിന്നെ ഒന്ന് ഗോവധം നിരോധം, പിന്നെ ഈ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ജീവിത സൗകര്യങ്ങൾ അന്തരം അവസാനിപ്പിക്കൽ. ഈ മൂന്ന് കാര്യമാണ് അതിൽ വ്യക്തമായിട്ട് പറയുന്നത്. ആ മൂന്നിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒരിക്കലും പറയാറോ ഇല്ല. ഒരുത്തം മാറി കഴിഞ്ഞപ്പോൾ ഇപ്പോഴും ഈ BJP government, കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റിയിട്ട് ഈ ഇവർ ആരോപിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ ഇവിടെ ഭരിച്ചിട്ടില്ല എന്ന് തോന്നും. അവരത് ചെയ്തിരുന്നെങ്കിൽ ഇവരെ പറ്റി ആക്ഷേപിക്കുന്നതിൽ അർത്ഥമുണ്ട്. ഒരു വ്യത്യാസവും ഞാൻ കാണുന്നില്ല. ഞാനൊരു 55 തൊട്ട് സജീവ രാഷ്ട്രീയത്തിലുണ്ട്. ഒരു 51 തൊട്ട് രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന് തന്നെ പറയാവുന്ന വിധ കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു ആശയപരമായ ആത്മാർത്ഥമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ പാർട്ടി വിട്ടവരോ രാജിവെച്ചവരോ ഇല്ലാതെ ആയിട്ട് ആദ്യകാലത്തുണ്ടായിട്ടുണ്ട്. ജോൺ മത്തായി, അങ്ങനെയൊക്കെ. ദേശ്മുഖ് ഇപ്പോൾ മറ്റേ മഹാരാഷ്ട്രയിലെ മന്ത്രിയായിരുന്ന കാലത്ത് ഈ ഭാഷാ സംസ്ഥാനങ്ങളുടെ രൂപവൽക്കരണ സമയത്ത് ഒരു അഭിപ്രായ വ്യത്യാസം കൊണ്ട് ആ കാലത്തല്ലാതെ മന്ത്രിയാകാത്തതുകൊണ്ട് രാജിവെപ്പേ ഉള്ളൂ, മന്ത്രിയാക്കാത്തതുകൊണ്ട്. ഇപ്പോഴത്തെ BJPക്കാർ തമ്മിലുള്ള തർക്കം കേട്ട് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തോട് തന്നെ പുച്ഛം വരും.
സീറ്റ് കിട്ടാത്തതുകൊണ്ടുള്ള വിഷയമാണല്ലോ.
ഈ സീറ്റ് കിട്ടാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. എനിക്ക് ഇവരുടെ നേതാക്കന്മാരിൽ ആദ്യം തൊട്ടുള്ള ആൾക്കാരിൽ എല്ലാവരെയും അറിയാം. ആദ്യ കാലത്തെ നേതാക്കൾ ഈ പറഞ്ഞ പോലെ അവർക്കൊരു ഹിന്ദു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് വിഭജന പശ്ചാത്തലത്തിലുണ്ടായിരുന്ന ആൾക്കാരാണ്. അത് പരമേശ്വർജി, മറ്റേ അനന്തഭട്ട്, ഈ ഭാസ്കർ റാവു, അങ്ങനെയുള്ള സ്ഥാപക നേതാക്കളെന്ന് പറയാവുന്ന കുറച്ച് പേരുണ്ട്. അവരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം ഈ RSS വഴി വന്നവർ പോലും സ്ഥാനമോഹത്തിന് വേണ്ടി നിൽക്കുന്നവരാന്നാണ് എൻ്റെ ഒരു തോന്നലും ആ സത്യാവസ്ഥയും. അതല്ലെങ്കിൽ ഇന്നലെ വരെ തെറി പറഞ്ഞ ഒരു പാർട്ടിയിൽ ഓടിക്കേറി എങ്ങനെ ചേരാൻ പറ്റും സ്ഥാനാർത്ഥിയാവാൻ?
അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ സന്ദീപ് വാര്യർ ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ CPM-നെ വിമർശിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ, ആ
ആ സന്ദീപ് വാര്യർ അയാള് നല്ല നല്ല ഒരു പൊതുപ്രവർത്തകനാണെന്നും അദ്ദേഹത്തെ ഞങ്ങൾ പാർട്ടിയിലേക്ക് സ്വീകരിക്കാതിരിക്കാനുള്ള കാരണങ്ങളില്ല എന്ന് AK balan പറയുന്നത്.
ആ അതെ,
അതുപോലെ തന്നെ മന്ത്രി MB Rajesh പറയുന്നത് അദ്ദേഹത്തിന് എന്താണ് കുഴപ്പം എന്നാണ്, അദ്ദേഹത്തിന് നമുക്ക് സ്വീകരിക്കാവുന്നതാണ് എന്നുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പം ഇന്നലെ വരെ congress ആയിരുന്ന ഒരാളിനെ തൊട്ട് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കാൻ യാതൊരു മടിയും CPM-ന് ഉണ്ടായില്ല.
ഇല്ല ഇല്ല,
അപ്പൊ ഇത്തരത്തിലുള്ള ഈ രാഷ്ട്രീയം, അതായത് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഓന്തു മാറുന്നതും അല്ലെ നിറം മാറിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകുന്നു. അപ്പൊ ഈ പൊതുജനങ്ങളോട് പറയുന്നത് എന്താണ്? ഞങ്ങൾ ആ വ്യക്തിയല്ല ഇതുവരെ പിന്നെ വിമർശിച്ചിരുന്നു, അദ്ദേഹം കൈക്കൊള്ളുന്ന ആശയത്തെയാണ്. പക്ഷേ ഒരു വ്യക്തികളെ, ഒരുപാട് വ്യക്തികളെ തന്നെ നേരിട്ട് ആക്രമിക്കുന്ന ഒരു രീതി തന്നെയാണ് രാഷ്ട്രീയത്തിലുള്ളത്.
അതെ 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 അതെ
അപ്പൊ ഇതെങ്ങനെയാണ് ആളുകളുടെ അടുത്ത് എങ്ങനെയാണ് ഇത് ദീർഘകാലമായിട്ട് ഇത്തരം ഒരു അവസ്ഥയുണ്ടോ ശരിക്കും?
ഉണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കൂടുതലായത് 67-ന് ശേഷമാണ്. ഇന്ത്യയിലും അതെ. കാരണം 1967-ൽ ഈ ലോഹിയുടെ നേതൃത്വത്തിൽ congress വിരോധം ഒരാശയമായി അവതരിപ്പിച്ചു. അപ്പോൾ congress അല്ലാത്ത നോൺ congress പാർട്ടികളുടെ മുന്നണി എന്നുള്ളത് ഒരു ആശയം പോലെയായി. അത് തനി പിന്തിരിപ്പനായാലും കുഴപ്പമില്ല, തനി സാമ്രാജ്യത്വവാദിയായാലും കുഴപ്പമില്ല, അത് congress ആണ് മെയിൻ എനിമി എന്നുള്ളവർക്ക്. അതിനെ തുടർന്ന് ഈ കേരളത്തിൽ ആരും ആരുടെ കൂടെ കൂടാം എന്നുള്ള അവസ്ഥ വന്നു. അങ്ങനെ മുസ്ലിം ലീഗുമായിട്ട് കൂട്ടുകൂടാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയും ഇവിടെ ഇല്ല. അങ്ങനെ വന്നപ്പോൾ അവർക്കൊരു മാന്യത, അവരൊരു വർഗീയ കക്ഷിയല്ലാണ്. അത് യൂറോപ്പിൽ അങ്ങനെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ഈ ഹിറ്റ്ലർക്ക് ശേഷം ഉണ്ടായ സിദ്ധാന്തം ഇവിടെയും അതുപോലെ ന്യൂനപക്ഷം എന്തോ പ്രത്യേകമാണ്. ഇവിടെ 1000 കൊല്ലം ഭരിച്ചവരാണ് അവകാശപ്പെടുന്നവരാണ്. ലോകത്തിൽ പിന്നെ ഇതിനേക്കാൾ വലിയ അവകാശം എന്താ കിട്ടുക? നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഈ ദർബാറായ ജീവിതം, ആർഭാട സമന്വിതമായ രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതത്തെ നിങ്ങൾ എപ്പോഴെങ്കിലും ബ്രാഹ്മണരെ ആയിട്ട് താരതമ്യം ചെയ്ത് കണ്ടിട്ടുണ്ടോ? നേരെ മറിച്ച് ഇംഗ്ലീഷ് ചൊല്ല് തന്നെ മുഗൾ ഇതിനെ പറ്റിയിട്ടാണ്. ആർഭാട ജീവിതത്തിൻ്റെ ഒരു മാതൃകയായിട്ട് പറയുന്നത് മുഗൾ രാജവംശമാണ്. പക്ഷെ ഇവിടെ ഈ സോകോൾഡ് സോഷ്യലിസം പറയുന്നവർ ബ്രാഹ്മിണിസം ബ്രാഹ്മിണിസം എന്നാണ് പറയുക. ബ്രാഹ്മണർ താരതമ്യേന അവർക്ക് ജീവിക്കാവുന്ന അല്ലെങ്കിൽ അത്രയും ചൂഷണം ചെയ്യുന്ന സൗകര്യം ഉണ്ടായിട്ടും ഇപ്പോഴും നമുക്കറിയാം പാലക്കാട്ടൊക്കെയുള്ള ഇപ്പം നിങ്ങൾ കൽപ്പത്തിയുടെ കാര്യമാണ്, അഗ്രഹാരത്തിലൊക്കെ പോയാൽ ഫർണിച്ചറുള്ള വീട് തന്നെ ഈ അടുത്ത കാലത്തേ ഉണ്ടായിട്ടുള്ളൂ, അപ്പം ഇത് 2-3 കാരണം.
കുറവാണ്.
ആശയപരമായ പാപ്പരത്വം ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്നുള്ളതാണ്. ജനങ്ങൾ ഈ വഞ്ചകരോട് മറുപടി പറയുന്ന ഈ രാഷ്ട്രീയത്തെ പുച്ഛിക്കുന്ന ഒരവസ്ഥ ഇപ്പം തന്നെ മാനസികമായ ആളുകൾ ആ നിലയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ വേറെ നിർത്താനോ അല്ലെങ്കിൽ മത്സരിപ്പിക്കാനോ ഉള്ള സാമ്പത്തിക ശേഷിയോ പബ്ലിസിറ്റി കൊടുക്കുന്ന മാധ്യമങ്ങളോ ഇല്ല. കാരണം മാധ്യമങ്ങളും ഇതിൻ്റെ ഭാഗം തന്നെയാണ്, അതുകൊണ്ട് വന്നിരിക്കുന്നതാണ്. കാരണം വളരെയധികം ഇവരെ ആശ്രയിച്ച് പിന്നീട് നിൽക്കാൻ പറ്റുള്ളൂ ഭരണത്തിൽ വരുമ്പോൾ. അപ്പോൾ ആരും ഓപ്പണായിട്ട് നിർത്തും. ഇതാണ് അതിൻ്റെ ഒരു പ്രധാനമായ കാരണം. എന്ത് തന്നെയായാലും ഇത് അവസാനിക്കാതെ നിവൃത്തിയില്ല, അവസാനിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
രാജേട്ടൻ ഇപ്പം പറഞ്ഞു ഈ പലർക്കും സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടാണ് യഥാർത്ഥ ഇലക്ഷനിൽ നിൽക്കാനും ജയിക്കാനൊന്നും പറ്റാത്തതെന്ന്. ഇതിൻ്റെ കൂടെ ഉള്ളൊരു സംഭവമാണ് അത്. ഇപ്പം ഈ ഒരു 3 വർഷം മുന്നേ ആണല്ലോ കൊടകര കുഴൽപ്പണ കേസ് വലിയ രീതിയിൽ കേരളത്തിൽ പൊങ്ങി വരികയും അത് അതേപോലെ തന്നെ മുങ്ങുകയും ചെയ്തൊരു സംഭവമാണ്. പക്ഷെ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു BJPയുടെ ഒരു ജില്ലാ കമ്മിറ്റിയിലെ ഓഫീസിലുണ്ടായിരുന്ന ഒരു ഓഫീസ് സെക്രട്ടറി ഒരു വലിയൊരു വെളിപ്പെടുത്തൽ നടത്തി. ഈ ചാക്ക് കണക്കിന് പണം വന്നു എന്നും അത് പല രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു. അത് 41 കോടി രൂപയാണ്, 41 പോയിന്റ് സംതിങ് അത്രയോ കോടി രൂപ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഈ കേരള രാഷ്ട്രീയത്തിൽ ഒരു സാധ്യതയുമില്ല എന്ന് പറയുമ്പം തന്നെ BJP ഇത്രയും കാശ് എന്തിനാണ് ഇവിടെ മുടക്കുന്നത്? യഥാർത്ഥത്തിൽ അതൊരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഭരണത്തിലൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണോ ഇത്രയൊക്കെ കാശ് ഇവിടെ മുടക്കാൻ പറ്റുന്നത്?
അത് സംശയമൊന്നുമില്ല, ഭരണത്തിലുള്ളത് കൊണ്ട് തന്നെയാണ്. ഇപ്പം ആരെന്തു പറഞ്ഞാലും ഡൽഹിയിൽ RSSൻ്റെ ഒരു മന്ദിരം വന്നേക്കണതിൻ്റെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ. ഇതിനു മുമ്പൊന്നും ഇതുപോലെ ഇല്ലല്ലോ. ഇത് ചെയ്യും എന്നുള്ളതിന് തെളിവ് ഇത് പറയാൻ ആർക്കും ധാർമ്മിക ധൈര്യമില്ലാത്ത അവസ്ഥ വന്നു. AKG centre ആരും പറയുന്നില്ല. യൂണിവേഴ്സിറ്റിയുടെ സ്ഥലം കയ്യേറിയിട്ടുണ്ട്, കണ്ണായ സ്ഥലത്ത് തിരുവനന്തപുരത്ത്. എന്ന് മാത്രമല്ല ഈ പറഞ്ഞ സെക്രട്ടേറിയറ്റിലെ മെമ്പർമാർക്ക് താമസിക്കാൻ ഫ്ലാറ്റ് തിരുവനന്തപുരത്ത് സിറ്റിയിൽ ഒരു പാർട്ടിയിൽ ഇതിനു മുമ്പ് ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ ഇത്രയും കാലം ഭരിക്കുന്ന കാലത്ത് പോലും അവർ കെട്ടെടുക്കുന്നുള്ള ആരോപണം അപ്പോൾ congress മറ്റേ BJPക്കാരെ മറ്റവരൊക്കെ ഉന്നയിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ തന്നെ വന്നു തുടങ്ങിയിട്ട് എത്ര കുറച്ച് കാലമേ ആയുള്ളൂ എന്നറിയോ?
ഒരു 67-70 വരെ കോൺഗ്രസ്സുകാർ ഇങ്ങനെ വ്യക്തിപരമായി തന്നെ പാർട്ടി ഫണ്ട് അടിച്ചു എന്നുള്ള ആരോപണം ഇല്ല. ഇവർ ഉന്നയിക്കുന്ന ആരോപണം വന്ന് തുടങ്ങുന്നത് തന്നെ ഈ രജനി പട്ടേൽ മോഡൽ ബോംബെയിലെ SK Patel കുറച്ച് ആർഭാടമായി ജീവിക്കാറുണ്ട്. ബാക്കിയുള്ളവരെ അതുല്യ ഘോഷ് എന്നൊക്കെ പറഞ്ഞവർ ഇവർ വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ് എന്ന് തന്നെയല്ല. കോഴിപ്പുറത്ത് മാധവനും ചന്ദനം കൊണ്ട് വീട് പണിതെന്ന് പറയുകയാണ്, വീട് തന്നെ ഇല്ലാത്ത സമയത്ത്. അങ്ങനെ വെറുതെ അജിപ്രോപ്പ് എന്ന് പറഞ്ഞ് എതിരാളികളെ തെറി പറഞ്ഞ് അവരെ അകറ്റുക, അത് ഇവരുടെ ഒരു ലൈനായിരുന്നു. അവസാനം ഈ പറയുന്നത് ഇവർ തന്നെ അഡോപ്റ്റ് ചെയ്ത് ആദ്യം പാർട്ടിയുടെ അഴിമതി തുടങ്ങി, പിന്നെ പാർട്ടി വ്യക്തികളുമായി, പിന്നെ അവർക്കെതിരായി മിണ്ടാൻ വയ്യാത്തൊരവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്ന ഇന്നലെ വരെ പറഞ്ഞവരെ അപ്പുറത്തേക്ക് പോകുമ്പോൾ പാപ്പരത്തമല്ലേ അത് സത്യത്തിൽ. അവർക്കൊരു പാർട്ടി ഒരാളെ നിർത്താൻ പറ്റുന്നില്ല, മറ്റൊന്നൊരാൾ വരണം എന്ന് പറഞ്ഞാൽ ആ വരുന്ന ആളെ സ്വാഗതം ചെയ്യുന്നത് എന്തിനാണെന്നാണ് മാറ്റിയത്? ഇയാൾ നാളെ അങ്ങോട്ട് മാറില്ല എന്നുള്ളൂ. മാർക്സിസ്റ്റ് പാർട്ടി മാറാതിരിക്കുന്നതിന് ഈ RSS മാറാതിരിക്കുന്നതിൻ്റെ കാര്യം കൊല്ലുന്ന പേടികൊണ്ടാണ്, മറ്റുള്ളവർ കൊലപാതകം ഇല്ലാത്തതുകൊണ്ടാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ഇതല്ല, ശാരീരികമായി കൊല്ലുമെന്നുള്ള പേടി കൊണ്ടും പോലീസിനും ഉപയോഗിച്ച് മർദ്ദിക്കുമെന്നുള്ള പേടി കൊണ്ടുമൊക്കെയാണ്. അതല്ലെങ്കിൽ എൻ്റെ എല്ലാ കാലത്തും ഈ ഞാൻ രാഷ്ട്രീയം സജീവ രാഷ്ട്രീയം വരുന്ന കാലത്ത് ഈ ആരോപണം പ്രധാനമായിട്ട് ഉന്നയിച്ചത് പാർട്ടികൾ തമ്മിൽ പ്രത്യയശാസ്ത്രപരമായ വ്യത്യാസമില്ലാതെയായി, ആളുകളുടെ സ്ഥാനമോഹത്തിനാണ് പാർട്ടി മാറ്റം. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് തന്നെ പറഞ്ഞ പോലെ മാനിഫെസ്റ്റോൻ്റെ പേരിലാണ് അവസാനം വരുമ്പോൾ പറയും. മാനിഫെസ്റ്റോ എപ്പോഴാണ് തയ്യാറായി പബ്ലിഷ് ചെയ്തെന്നറിയോ? സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണ്ണയവും കഴിഞ്ഞിട്ട് പിന്നെ ആ പറയുന്നതിൽ എന്താ ആ യുക്തി പോലും ചോദിക്കാൻ കഴിവില്ലാത്ത പത്രങ്ങളും. അതാണ് ഇവിടെ നമ്മൾ സംഭവിച്ചേക്കുന്നത്. ഏതെങ്കിലും പ്രശ്നത്തിൻ്റെ പേരിൽ നിങ്ങൾ മാറുന്ന ആരും ഇപ്പം തന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ നമ്മുടെ സന്ദീപ് വാര്യർ മാറുകയാണെങ്കിൽ തന്നെ അദ്ദേഹം എന്ത് ന്യായം ഉന്നയിച്ചാണ് മാറുന്നത്?
അല്ല, അദ്ദേഹം പറയുന്നത് പാലക്കാട് അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ സ്ഥാനാർത്ഥി ഇപ്പോൾ സി കൃഷ്ണകുമാർ അദ്ദേഹത്തെ എൻ്റെ അമ്മ മരിച്ചപ്പോൾ പോലും അദ്ദേഹം എന്നെ വിളിച്ചില്ല, കോണ്ടാക്ട് ചെയ്തില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്ത് പറയുന്നത് പാലക്കാട് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ പാലക്കാട് അല്ലെങ്കിൽ വയനാട്ടിലെ ഇലക്ഷനിലും മത്സരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് സ്ഥലത്തും അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിഷയമായിട്ട് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല സ്റ്റേജിൽ പോലും പരിഗണന നൽകിയില്ല എന്നൊക്കെയാണ്, വളരെ നിരാശയോടുകൂടിയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളുടെ ഒരു RSS അല്ലെങ്കിൽ പഴയ BJP എന്നൊക്കെ പറയുന്നത് വളരെ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നു എന്ന് പറഞ്ഞ് നിസ്വാർത്ഥ സേവനത്തിന് വന്ന ആളുകളായിരുന്നല്ലോ. എങ്ങനെയാണ് അവരുടെ ഇടയിൽ ഇത്രയും വലിയൊരു മാറ്റം ഉണ്ടായെന്നുള്ളത്?
ആ RSS വന്ന കാലത്ത് അതിൻ്റെ നേതാക്കന്മാരെല്ലാം എനിക്ക് പരിചയമുണ്ട്. പരമേശ്വർജി ആയാലും മറ്റേ ഹരിയേട്ടനായാലും ഭാസ്കർ റാവു ആയാലും അവരൊക്കെ ഒന്നും പ്രതീക്ഷിച്ച് വന്നവരല്ല, ശരിയായ ത്യാഗികളാണ്. പക്ഷെ ഞാൻ തന്നെ പരമേശ്വരോട് ഒരിക്കൽ പറയുകയും ചെയ്തു, എനിക്ക് BJPക്കാരോട് വലിയ മതിപ്പില്ല, പിന്നെയും ഭേദം RSSകാർ തന്നെയാണ് എന്ന് ഞാൻ. അപ്പം അതും മാറ്റേണ്ട ഒരു അവസ്ഥയിലാണ് കാണുന്നത്. RSSൽ ചേരുന്നപ്പം പോലും സ്ഥാനമോഹി തന്നെയാണ്, പിരിവ് നടത്താനുള്ള സൗകര്യത്തിന് വേണ്ടി തന്നെയാണ്. ഞാൻ കേട്ടിരിക്കുന്നത് പണ്ടൊരു congress നേതാവിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് കാശുണ്ടാക്കുന്ന ആരോപണം ഉന്നയിച്ച പോലെ ഇവർ ഡൽഹി പോയി നിവേദനം നടത്തുന്ന ആൾക്കാരുണ്ട് ചില മുതലാളിമാരുടെ സേവപിടുത്തത്തിന് വേണ്ടിയിട്ട്.
RSSലുമുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു സമ്പത്ത് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി രാഷ്ട്രീയത്തിൽ വരുന്നവനെ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. രാഷ്ട്രീയം സമ്പാദ്യത്തിനല്ല സേവനത്തിനാണെന്ന് പണ്ട് ഞങ്ങൾ മുദ്രാവാക്യം എഴുതിയപ്പോൾ കളിയാക്കി വെച്ച ആൾക്കാരുണ്ട്. ഇപ്പോൾ അത് എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞു. അതാണ് ഇവിടെ നടക്കണേന്ന്. നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ വോട്ട് വേസ്റ്റ് ആവുന്നതുകൊണ്ടാണ്. പക്ഷേ നോട്ട വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരാരും കൊള്ളില്ല എന്നുള്ളതാണല്ലോ അത് ആ വോട്ട്. പക്ഷെ അതാരും ചെയ്യാത്തിരിക്കുന്നത് ഈ മറ്റേ തങ്ങളുടെ വോട്ട് വേസ്റ്റ് ആവുമെന്നുള്ളത് മാത്രമല്ല, രാഷ്ട്രീയം ഒരു സ്ഥാപിത താല്പര്യക്കാരുടെ ഒരു താവളമായി മാറി. സ്ഥാനമാനങ്ങൾ പങ്കിട്ടെടുക്കാനുള്ള ആ പണവും സ്ഥാനമാനങ്ങൾ പണം കിട്ടാൻ തന്നെയാണ്, അല്ലാതെ എന്തിനാണ് ഗവർണറാവുന്നത് പോലും പൈസ നോക്കിയിട്ടൊക്കെ തന്നെയാണ്.
പണവും
ആ അധപ്പതനം ഇനി അത് സമ്മതിക്കാതിരിക്കുന്നത് ഒരർത്ഥമില്ല. രാഷ്ട്രീയത്തിൽ കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാത്ത അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ഭാഗമാകാത്ത ആളുകളെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ പാർട്ടികൾ തമ്മിൽ വ്യത്യാസമില്ലെന്നും അവസരവാദമാണ് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും വിശ്വസിക്കുന്നവരായിട്ടുണ്ട്. അതാണ് സത്യവും.
ഈ കള്ളപ്പണത്തിനെതിരെയും അതുപോലെ തന്നെ കള്ളനോട്ടിനെതിരെയാണ് നോട്ട് നിരോധനം.
അതെ അതെ
2016 നോട്ട് നിരോധനം മോദി സർക്കാരിൻ്റെ ഏറ്റവും. പക്ഷേ ഇപ്പോഴും കള്ളപ്പണം ഇവിടെ യഥേഷ്ടം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവല്ലേ ചാക്ക് കണക്കിന് പൈസ BJPന്റെ ഓഫീസ് തന്നെ വന്നു എന്നുള്ളത്.
ഉണ്ട്. അത് രണ്ട് എനിക്ക് അത് കഴിഞ്ഞിട്ട് ആ നോട്ട് ഇപ്പം എന്താ ചെയ്യുക എന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അതിന് സർക്കുലേഷനിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
ഉപയോഗിക്കാമല്ലോ. ഇപ്പം വന്നു എന്ന് പറയുന്ന കള്ളപ്പണം അത് കൃത്യമായി വിഹിതം പല സ്ഥലങ്ങളിലേക്ക് പോയി വിധവെപ്പ് കറക്റ്റായി നടന്നിട്ടുണ്ടെന്നും അത് കൊണ്ടുപോകുന്ന ഒരു വിഹിതം കൊണ്ടുപോകുന്ന സമയത്താണല്ലോ ഈ കുഴൽപ്പണം ഈ പിന്നെ കൊടകരയിൽ വെച്ചിട്ട് മറ്റൊരു സംഘം കാറിന് ഇടിച്ചിട്ടൊക്കെ തട്ടിക്കൊണ്ടുപോയൊക്കെ.
ആ അതെ അതെ അത് ശരി ശരി.
പക്ഷേ 41 കോടി രൂപ വന്നതിൽ ഇവിടെ പോയ പൈസ എന്ന് പറയുന്നത് 3.5 കോടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം കൃത്യമായി പല സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ടല്ലോ, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ഉവ്വ്, ഞാൻ ചോദിക്കണം, അപ്പോൾ ആ പണം വന്ന സമയത്ത് കള്ളപ്പണമാകണമെങ്കിൽ അത് അക്കൗണ്ട് ഇല്ലാത്തതെന്നല്ലാതെ കള്ളനോട്ടാണ് ഇവനെങ്ങനെ
അല്ല, കള്ളനോട്ടല്ല, ഇത് അക്കൗണ്ടബിൾ അല്ലാത്ത പണം വന്നു എന്നുള്ളതാണ്, കള്ളനോട്ടല്ല.
അക്കൗണ്ട് പോലെ അല്ലാത്ത പണം വന്ന് കള്ളപ്പണം തന്നെയാണ്.
ആ, കള്ളപ്പണമാണ്.
ആ കണക്ക് കാണിക്കാത്ത ഒന്നാമത് ഇത്രയധികം പണം ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഈ ചാക്കുകൾക്ക് വരുന്നത് തന്നെ എവിടെ നിന്നാന്നുള്ളൊരു ചോദ്യമല്ലേ.
അതെ അതെ, അവിടെയാണ് ചോദ്യം. അപ്പോൾ ഈ കള്ളപ്പണത്തിനെതിരെയും പൂഴ്ത്തിവെപ്പിനെതിരെയും ഒക്കെ വലിയ നിയമം പാസ്സാക്കുകയും അതിനുവേണ്ടി ഇന്ത്യൻ എക്കണോമീനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വലിയ തരത്തിലുള്ള പ്ലാനിംഗ് ഒക്കെ നടക്കുന്ന സമയത്താണ് അതേ പാർട്ടി തന്നെ കള്ളപ്പണവുമായി യാത്ര ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ദുരൂഹതയല്ലേ അത്?
ദുരൂഹതയല്ല, കളവ് തന്നെയാണ്. അതായത് ഞാൻ ആ കള്ളപ്പണം നിരോധിക്കണമെന്ന് പറയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഉണ്ടായിരുന്നില്ല. നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അത് ആവശ്യമില്ലാത്ത പരിപാടിയായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങി. BJPക്കാരല്ല, മറ്റുള്ള പാർട്ടികൾ. പക്ഷെ പിന്നെയും ഈ കള്ളപ്പണം വന്നതിൻ്റെ എന്താണ് വാഗൺ കണക്കിന് കള്ളപ്പണം വന്നത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെന്നാണ് പറയണത്. ആ പണം എങ്ങനെ വിനിയോഗിച്ചു, പണം എവിടെ നിന്ന് കിട്ടി, ആർക്ക് വേണ്ടിയാന്നുള്ളത് അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ തന്നെ വിശദീകരിക്കേണ്ടതാണ്. പക്ഷെ ഇല്ല ഇല്ല എന്ന് പറയും, കാരണം കണക്കില്ലല്ലോ. ED തന്നെ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. കാരണം അധികാര സ്ഥാനത്ത് അവർ പറയുമ്പോൾ അത് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട നിൽക്കുക. ഇപ്പോൾ സ്റ്റേറ്റിന് മറ്റേ ക്രിമിനൽ കേസ് ഈ എന്താണ് കള്ളപ്പണം അങ്ങനെയുള്ള പിടിക്കാൻ വളരെ പരിമിതമായ അധികാരമേ ഉള്ളൂ.
അതെ, അത് ED പോലുള്ള ഏജൻസികൾക്കാണ് കുറച്ച് എൻഫോഴ്സ്മെന്റ്.
അതെ അതെ അതെ. അപ്പോൾ സത്യത്തിൽ ക്രിമിനൽ കേസ് പോലും എടുക്കാവുന്ന കാര്യങ്ങൾ വ്യാജരേഖ ഹാജരാക്കിയ അതോറിറ്റിയുടെ മുമ്പിൽ ക്രിമിനൽ കേസാണ്. ഏതെങ്കിലും കേസ് എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം തന്നെ നോക്കൂ, നമ്മളുടെ നോമിനേഷൻ പേപ്പറിൻ്റെ ഒപ്പം സ്വത്ത് വിവരം കൊടുത്തതും
എല്ലാവരും വ്യാജ ഇതല്ലേ കൊടുക്കുന്നത്.
അത് അന്വേഷണം നടത്താൻ ഫോളോ അപ്പ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ കൊടുക്കണ കണക്ക്? ഈ 5 കൊല്ലം ഒരു ജോലിയും ചെയ്യാത്ത ആൾ മുമ്പ് 5 കൊല്ലം മുമ്പ് കൊടുത്ത കണക്കിൽ നിന്ന് കോടിക്കണക്കിന് രൂപ 5 കൊല്ലം കഴിയുമ്പോൾ വരുന്ന എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കണ്ടേ? ഈ കാശ് എവിടെ നിന്ന് വന്നു എന്ന് അത് ചോദിക്കുന്നില്ല. അത് ചോദിക്കണമെന്ന് ഒരാൾ പറയണമില്ല. കാരണം ഈ പ്രശ്നമുണ്ട്. കാരണം എല്ലാവരും ഇത് തന്നെ അധികാര വ്യക്തികൾ തമ്മിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ പാർട്ടിയുടെ നയം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരേപോലെ കള്ളന്മാരാണ്.
അങ്ങനെയുള്ള വ്യക്തികൾ, അഴിമതിയില്ലാത്ത വ്യക്തികളാണെങ്കിൽ രാഷ്ട്രീയം നിന്ന് പുറന്തള്ളപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണം ആണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നൊരവസ്ഥ വന്നു. പണമില്ലാതെ രാഷ്ട്രീയം നടത്താൻ പറ്റൂല. അപ്പോൾ ഈ അഴിമതിയും പണം ആര് കൂടുതലുണ്ടാക്കി കൊടുക്കുന്നു അവൻ പാർട്ടിയിൽ വലിയ ആളായി.